Ernakulam ജില്ലയിൽ ഇൻവെസ്റ്റ്മെന്റിനും റെസിഡൻഷ്യൽ പ്രൊജക്ടുകൾക്കും കൊമേഴ്ഷ്യൽ പ്രൊജക്ടുകൾക്കുമെല്ലാം ഒരുപോലെ അനുയോജ്യമായ എഴുപത്തിയേഴ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ Aluva താലൂക്കിൽ Manjapra അയ്യമ്പുഴ റോഡിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറി പ്രൊപ്പോസ്ഡ് ഗിഫ്റ്റ് സിറ്റിക്കടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എഴുപത്തിയേഴ് സെന്റ് സ്ക്വയർ plot വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് പഞ്ചായത്ത് റോഡ് സൗകര്യവും കൂടാതെ മൂന്ന് മീറ്റർ വീതി വരുന്ന മറ്റൊരു വഴി സൗകര്യവും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും വെറും നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിനുള്ളിൽ Manjapra അയ്യമ്പുഴ ബസ് റൂട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലം വെള്ളപ്പൊക്ക ഭീഷണി ഒട്ടും തന്നെ ഇല്ലാത്ത ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു വറ്റാത്ത കിണറും നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ Thattupara view point, Kuttippara waterfalls, ആറ് കിലോമീറ്റർ ദൂരത്തിൽ കാലടി പ്ലാന്റേഷൻ, ഏഴര കിലോമീറ്റർ ദൂരത്തിൽ അതിരപ്പള്ളി വാട്ടർഫോൾസ്, പത്ത് കിലോമീറ്റർ ദൂരത്തിൽ Haritha bio park, Panamkuzhi eco tourism centre എന്നിവയും പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലി എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. Ernakulam ജില്ലയിൽ നല്ലൊരു പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് സ്വന്തം അസറ്റ് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിരിക്കും. കാരണം നിരവധി ഡെവലപ്മെന്റ് വർക്കുകളാണ് ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ മികച്ച രീതിയിലുള്ള വില വർധന ലഭ്യമാകുന്നതുമായിരിക്കും. Ernakulam ജില്ലയിൽ Aluva താലൂക്കിൽ Manjapra അയ്യമ്പുഴ റോഡിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ എഴുപത്തിയേഴ് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മൂന്നര ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ: nine four nine six double seven five nine double eight. Email B J two double zero one at Gmail dot com.